അടിപൊളി വൈബ്. ഇതേ നമ്മുടെ വൈപ്പിനിലുള്ള ഹെർബർട്ട് പാലമാണ്. ഇവിടെ 100 വർഷം അടുത്ത് പഴക്കമുള്ള ഒരു ചായക്കട ഉണ്ട് കേട്ടാ. നല്ല വൈബുള്ള ഒരു സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ വൈബുള്ള ആൾക്കാരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരു പഴയ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാം. ഇവിടെ ഭയങ്കര ഉള്ളിലോട്ട് കയറിയിട്ടുള്ള, vypin ഇൽ നിന്ന് ഉള്ളിലോട്ട് കയറിയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അമ്മുമ്മയാണ് ഇവിടെ ആദ്യം കട നടത്തിയിരുന്നത് വരിക. അച്ഛൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഏകദേശം 100 വയസ്സിലായിട്ടാണ് മരിച്ചപ്പം അങ്ങനെയാണത് അവരാണത് തുടങ്ങിയത്. പിന്നെ അവരെ മക്കളായി, അപ്പം അതിൻ്റെ മക്കളായി.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഇവിടെ പുഴയും അതുപോലെ തന്നെ കെട്ടുകളൊക്കെ ഇട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ 100 വർഷം പഴക്കമുള്ള ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാം. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ബ്യൂട്ടിയാണ്. നല്ല വൈബും അതുപോലെ തന്നെ നല്ല വൈബായിട്ടുള്ള നാട്ടുകാരും കേട്ടോ. കഴിക്കാനല്ലേ സുഖിയൻ, സുഖിയനുണ്ട്, സുഖിയൻ.
സുഖിയൻ വെച്ച് സുഖിക്കാൻ പോവാ.
അയ്യേ, ഇത്രയും വൈബ് സ്ഥലത്ത് നിന്നേ ചായ സുഖിയനും.
ഇവിടെ ഒരുപാട് വഞ്ചിക്കാരും വന്ന് ഈ യാത്രാ സൗകര്യം കുറവാണ്. ഇവിടെ റോഡില്ല, പാലം ഈ നടപ്പാലവും പിന്നെ വള്ളവും വഞ്ചിയും ആണ്. അന്ന് കേവ് വെള്ളത്തിനാണ് ചരക്കൊക്കെ പോണത്. അന്ന് ഈ ബസ് സർവീസൊന്നും ലോറി സർവീസൊന്നും അങ്ങനെ ആയിട്ടില്ല. അവരൊക്കെ ഇവിടെ വരും, ചായ കുടിക്കും, ഇഷ്ടം പോലെ ഭയങ്കര തിരക്കുള്ള കടയായിരുന്നു അന്നൊക്കെ. അത്രയും നമുക്ക് ഇപ്പം കാലക്രമ തലമുറകൾ മാറിക്കഴിഞ്ഞപ്പോൾ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ആരും വീട്ടിലാരും ഭക്ഷണം വെക്കൂല കാലത്തൊന്നും. എല്ലാവരും ഇവിടെ വരും, ചായക്കടയിൽ വന്നിട്ട് ചായ കുടിക്കും, പാഴ്സൽ പൊതിഞ്ഞ് അന്ന് മേടിച്ചുകൊണ്ട് പോകും വീട്ടിലേക്ക്. അന്ന് അങ്ങനെയാണ് വീടുകളിൽ ഭക്ഷണം.
ഉപജീവന മാർഗമാണത് അല്ലേ?
പൂച്ചയും വന്നു.
രാവിലെ 6 മണിക്ക് ഞങ്ങൾ കട തുറക്കും, വൈകിട്ട് 7 മണിക്ക് അടക്കും. ഇപ്പം മഴക്കാലമല്ല, ഇത്തിരി നേരത്തെ അടക്കും.
ഹലോ, ഒരു POV shot. അപ്പൊ Location എന്ന് വെച്ച് കഴിഞ്ഞാൽ vypin ഞാറക്കൽ കഴിഞ്ഞിട്ട് ഹെർബർട്ട് പാലം എന്ന് മാപ്പിൽ നോക്കിയാൽ മതി കേട്ടോ. ഹെർബർട്ട് ബ്രിഡ്ജ് എന്ന് മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് Location കിട്ടും.